രണ്ടായിരത്തി പന്ത്രണ്ട് ഫുൾ ഓപ്ഷൻ എക്സ്ക്യൂട്ടീവ് ഒരു മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പേക്ക് ജൂബിൽ ഡ്രൈവില് വരുന്ന ഒരു അടിപൊളി ഫോർച്യൂണർ വന്നിട്ടുണ്ട് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഇതിന്റെ ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ കാണുട്ടോ അതേപോലെ ഏറ്റവും ഡിമാൻഡ് ഡിമാൻഡുള്ള ടവേറ ടവയർ എത്ര മോഡല് രണ്ടായിരത്തി ഏഴ് ടവേറ ഉണ്ട് കിട്ടോ ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്ന വണ്ടിയാണ് അടിപൊളി ഫിനിഷിങ്ങിലാണ് വണ്ടി വന്നിട്ടുള്ളത് ഇതിന് ഫീച്ചേഴ്സ് ഒക്കെ എന്തൊക്കെയാണ് ഇത് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരത്തി നമുക്ക് പേരുക്കാക്കി കൊടുക്കും ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം ഉറപ്പ് നമുക്ക് പേർക്കാക്കി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് രണ്ടായിരത്തി പതിനഞ്ചാണ് അതേപോലെ അടുത്ത് രണ്ടായിരത്തി അത് എൻ സി വന്നതാണ് മലപ്പുറത്തേക്ക് രണ്ടായിരത്തി പത്ത് വണ്ടി രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വി ആണ് നല്ല ക്വാളിറ്റി വണ്ടിയാണ് രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി ഇത് നമ്മള് എൻഒ സി എടുത്തിട്ടില്ല നമുക്ക് പാർട്ടിയുടെ പേരിൽ ചെയ്ത് കൊടുക്കാം നമ്മൾ കാര്യം ശ്രദ്ധിച്ചു ഇന്ന് പരിചയപ്പെടുത്തിയ മിക്ക വണ്ടികൾ സിംഗിൾ ഓണറാണ് ഒരുപാട് ആൾക്കാരും ശതമാനം സിംഗിൾ ഓണർ വണ്ടിയാണ് സ്ഥലക്കും ഹൈ ഫ്രണ്ട്സ് എല്ലാവർക്കും ഒരിക്കൽ കൂടി ജുനൈദ് വിത്ത് കാർസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുള്ള പുത്തൂർ ആൽഫ യൂസർ കാർസിലാണ് ഇവിടെ ഏകദേശം നമ്മളൊരു ഇരുപത്തിയെട്ട് വണ്ടിയോളം കാണിക്കുന്നുണ്ട് ഏകദേശം ഒരു ഇരുപത്തിരണ്ടോളം വണ്ടികൾ വരുന്നത് പുറത്തും അപ്പോൾ ഏകദേശം ഒരു പത്തൊമ്പതോളം വരുന്ന വണ്ടികൾ ഉണ്ടെങ്കിലും നമ്മളൊരു ഇരുപത്തിയഞ്ച് വണ്ടിൻ്റെ താഴെ വരുന്ന ഒരു പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ വരുന്ന ഒരു വീഡിയോ മാത്രമാണ് ഇടുന്നത് കേട്ടോ ഇവരെടുത്ത് നിങ്ങളുടെ നമ്പർ ആർ ടിഒഫീസിലേക്ക് നമ്പറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് വണ്ടികളുടെ മാത്രമല്ല ഒട്ടുമിക്ക വണ്ടികൾ സിംഗിൾ ഓണർ വണ്ടികളാണ് അല്ലെങ്കിൽ സിംഗിൾ യൂസ് വാഹനങ്ങളാണ് ഇതുപോലെ ലോ ബഡ്ജറ്റിൽ ഏറ്റവും കുറഞ്ഞ അല്ലെങ്കിൽ ഫുള്ള് ലോണിൽ കിട്ടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പർ ആക്കി എടുക്കാൻ പറ്റുന്ന വാഹനങ്ങൾ അന്വേഷിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ആൽഫ യൂസർ കാർസിന്റെ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് പറയട്ടോ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷൻ ഒരു അല്പം മാത്രം മാറി പുത്തൂർ എന്ന സ്ഥലത്താണ് നമ്മുടെ ആൽഫ യൂസർ കാർസിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ കോൺടാക്ട് ചെയ്ത് വീഡിയോയിലേക്ക് ഒന്ന് പോവാം സ്ഥാപനത്തിന്റെ പേര് കാർ ലൊക്കേഷൻ വരുന്നത് പുത്തൂർ പള്ളിക്കലിലോട് കാലിക്കേറ്റ് എയർപോർട്ട് റോഡ് പുത്തൂർ പള്ളിക്കൽ മലപ്പുറം ജില്ലയിലാണ് സ്ഥാപനം വരുന്നത് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പിലെ നമ്പർ അയച്ചു കഴിഞ്ഞാൽ എല്ലാ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും വണ്ടിന്റെ എല്ലാ ഡീറ്റെയിൽസും അയച്ച് തരുന്നതാണ് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഡിസംബറിൽ വരുന്ന ഇനോവയാണ് നമ്മൾ ആദ്യം പരിചയപ്പെടുത്തുന്നത് ഈ വണ്ടിയാണ് നമ്പർ ആക്കിയിട്ടില്ല നമുക്ക് നമ്പർ വേണമെങ്കിൽ അവരെ പേര് എൻഒസി വേണമെങ്കിൽ ഡയറക്റ്റ് ചെയ്ത് കൊടുക്കാം അതായത് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളെ പേരിൽ അവർ ആർ ടി ഓഫീസിലേക്ക് എന്വേഷിച്ചെടുത്തുകൊടുക്കാം അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ട നമ്പർ എടുക്കാൻ പറ്റുന്ന വണ്ടി കൂടിയാണ് അല്ലെ നമ്പർ ആക്കിയിട്ടുള്ള റേറ്റ് വരുന്നത് രൂപയാണ് അവരെ ആർ ടി ഓഫീസിലേക്ക് നമ്പർ ആക്കിയിട്ട് നമുക്ക് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ എൺപതിനായിരം രൂപ കൊടുക്കുക രണ്ടാമത് പരിചയപ്പെടുത്തുന്ന വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ലാസ്റ്റ് വരുന്ന കേൽപ്പത്ത് രജിസ്ട്രേഷനിലേക്ക് നമ്പർ ആക്കിയിട്ടുള്ള വണ്ടിയാണ് നമ്പർ ആയ വണ്ടിയാണ് ായിരത്തി നമുക്ക് പേരുക്കാക്കി കൊടുക്കാം ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം നമുക്ക് പറ്റുന്ന വണ്ടിയാണ് രണ്ടായിരത്തി പതിനഞ്ചാണ് അതേപോലെ അടുത്ത് രണ്ടായിരത്തി എൻ സി വന്നതാണ് മലപ്പുറത്തേക്ക് വണ്ടി ആ രണ്ടായിരത്തി ലാസ്റ്റ് വി ആണ് നല്ല ക്വാളിറ്റി വണ്ടിയാണ് എന്താ ഉദ്ദേശിക്കുന്നത് ഇത് പേപ്പർ പേപ്പർ ആയത് പേപ്പർ എടുത്തതാണ് നമ്പർ ഇടാൻ മാത്രമേ ഉള്ളൂ നമുക്ക് എന്താ വില പറയണേ ഒരു നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപക്ക് നാല് എഴുപതിന് രണ്ടായിരം എട്ട് മോഡല് പുതിയ പേപ്പർ നമ്പർ ആക്കിയിട്ടുള്ള വണ്ടി അല്ലേ വി വണ്ടി

സിംഗിൾ ഓണർ സിംഗിൾ ഓണർ അപ്പൊ ഇവിടെ ആളാകുന്ന സിംഗിൾ ഓണർ വണ്ടി ഇനോവ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല ഈ ഒരു വണ്ടിക്ക് നമ്മൾ എന്താ വില ഉദ്ദേശിക്കുന്നത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ അഞ്ച് തൊണ്ണൂറ്റിന് രണ്ടായിരത്തി പന്ത്രണ്ട് വി കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കാന്ന് പിന്നെ അത് അടുത്ത കാണുന്ന ഗ്രേ കളർ അതായതാണ് ഇത് കഴിഞ്ഞിട്ട് സിംഗിൾ ഓണർ വണ്ടിയാണ് എടുത്തിട്ടില്ല നമുക്ക് പേരിൽ ാണ് കൊടുക്കാം ഇത് വീണ്ടും സിംഗിൾ ഓണർ വണ്ടിയെ പരിചയപ്പെടുത്തി എടുത്തിട്ടില്ല പാർട്ടിന്റെ നമ്പർ ആക്കി കൊടുക്കാൻ പറ്റുന്ന വണ്ടി ഓക്കെ എന്താ ചോദിക്കുന്നത് നമുക്ക് അഞ്ചു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ അതോടൊപ്പം തന്നെ നമ്മള് വണ്ടി ഇറങ്ങുന്ന വണ്ടികൾക്ക് ഫുൾ ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് നാട്ടിലേക്ക് എത്താനുള്ള എണ്ണയും കാര്യങ്ങളും ഉണ്ടാവും ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കുക പിന്നെ നമ്മൾ ഫോർച്യൂണർ വരുന്നുണ്ട് വെസ്റ്റ് ബംഗാളിൽ ഇത് എടുത്തിട്ടില്ല ഇതും നമുക്ക് അവരെ എടുത്തു കൊടുക്കാവുന്ന വണ്ടിയാണ് അടിപൊളി ബ്ലാക്ക് ഫിനിഷിംഗിലാണ് വണ്ടി വന്നിട്ടുള്ളത് ഇത് ഫോർ വീൽ ഡ്രൈവ് ആണോ ടൂ വീലാണോ ഇത് ടൂ വീലൈവ് വണ്ടിയാണ് ആ സി ഫോർക്കിംഗ് വണ്ടിയാണ് അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് നല്ല ഭംഗിയിലാണ് ടയർ പോയിന്റ് വരുന്ന വണ്ടിയാണ് വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനൊന്നും കാര്യങ്ങളൊന്നും ചെയ്യാത്ത വണ്ടിയാണ് അല്ലെ ഒന്നേ ഇരുപതിന് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചെയ്ത് ഇരുപത്തേറെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള ഉണ്ട് ടവയർ അന്വേഷിക്കുന്ന ആളുകളുടെ വേഗം വിളിച്ചുള്ളി അതോടൊപ്പം തന്നെ ഇത് നിസാൻ സണ്ണി ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ് പുഷ്പട്ടൻ ഏറ്റവും ടോപ്പ് മോഡൽ ഏറ്റവും ടോപ്പ് മോഡലിലെ വണ്ടിയാണ് എക്സ് വി എക്സി ഓപ്ഷന് ടോപ്പ് മോഡല് വില കാര്യങ്ങളൊക്കെ വരുന്ന വരുന്ന വണ്ടി കമ്പനി എന്താ വരുന്നത് യ്യം രൂപ രണ്ട് ലക്ഷത്തി എഴുപത്തയ്യാറ് ഏകദേശം ഇരുപത് കിലോമീറ്ററിന് മുകളിലും മൈലേജ് രണ്ടായിരത്തി പതിമൂന്ന് ഏറ്റവും ഫുൾ ഓപ്ഷൻ മൈലേജ് വരുന്നവർക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയാണ് മാത്രമല്ല മാക്സിമം വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം പിന്നെ അതോടൊപ്പം തന്നെ മറ്റൊരു ഇനോവ കൂടിയുണ്ട് ഇത് രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വണ്ടിയാണ് ഇത് സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ് ഇത് നമുക്ക് ഒരു ഓഫർ ആയിട്ട് ഒരു മൂന്ന് ലക്ഷത്തി എൺപതിനായിരം പേപ്പർ ആക്കി കൊടുക്കാം മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രണ്ടായിരത്തി ആറ് ഇന്നോവത്തിനോവ അതേപോലെ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു വണ്ടിയാണ് കേരള വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി ഫുൾ ഓപ്ഷൻ വണ്ടി കേൽപ്പത്ത് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടി ലക്ഷത്തി അറുപതിനായിരം അമ്പതിനായിരം രൂപക്ക് മൂന്നര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മറ്റേ ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന ഡബ്ല്യു ഐ ടി എക് യു വിട്ടോ വനത്തെ പറ്റി കൂടുതൽ അറിയാനും ഫോട്ടോക്ക് വേണ്ടിട്ട് വേഗം കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി പിന്നെ അത് അടുത്ത് വരുന്നത് ഹോണ്ട സിറ്റി ആ ഹോണ്ട ആയിരത്തി പതിനാല് ലാസ്റ്റ് വി എക്സ് ഏറ്റവും ടോപ്പ് മോഡല് ഇത് നമുക്ക് ഡീസല് ഡീസല് നമ്പർ ആയ വണ്ടിയാണ് നമ്പർ കൊണ്ടുപോയി നമ്പർ ആയ വണ്ടിയാണ് വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനൊന്നും ഇല്ല ഇത് നമുക്ക് നാലര ലക്ഷം നാലര ലക്ഷം ഫുള്ള് ഓപ്ഷൻസ് ഇൻഷുറൻസ് ഫുൾ ഒരു ടാങ്ക് ഡീസൽ എല്ലാം ഇനി അടുത്തത് ഇത് രണ്ടായിരത്തി പതിനൊന്ന് ഏറ്റവും ഡോംബാളില് ഫുള്ള് ഒറിജിനൽ വണ്ടി ഗ്ലാസ് ഒന്നുമില്ല ചേഞ്ചിങ്ങോ കാര്യൊന്നും നമുക്ക് മൂന്നര ലക്ഷം രൂപയ്ക്ക് മൂന്നര ലക്ഷം രൂപയ്ക്ക് ക്യാമറി ഒരുപാട് ആളുകൾ വാട്സപ്പിൽ അന്വേഷിക്കണ വണ്ടിയാണ് ക്യാമറി പഴയ ക്യാമറ നേൺറൂഡൽ സൺറൂ ഫറിന്റെ വണ്ടി കൂടിയാണ് ഡോ മോഡൽ കാര്യങ്ങളൊന്നുമില്ല ഇല്ല അടുത്ത് ബ്ലാക്ക് വെസ്റ്റ് ബംഗാൾ ഇതൊക്കെ ഓഫറായിട്ട് കൊടുക്കും ഇത് രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർ വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന എടുത്തിട്ടില്ല നമുക്ക് പാർട്ടിന്റെ പേര് ചെയ്തു കൊടുക്കാം നമ്മൾ കാര്യം ശ്രദ്ധിച്ചു ഇന്ന് പരിചയപ്പെടുത്തിയ മിക്ക വണ്ടികൾ സിംഗിൾ ഓണറാണ് ഒരുപാട് ആൾക്കാർ അന്വേഷണം ഓണർ വണ്ടിയാണ് സിംഗിൾ ഓണർ വണ്ടികളാണ് ഈ ആടിൽ ആൽഫകാർ വന്നിട്ടുള്ള വണ്ടികൾ മിക്കതും സിംഗിൾ ഓണറാണ് ഓഫർ അത് എവിടെ കിട്ടാത്ത വിലക്ക് എങ്ങനെ അത് പോയിവിടേം കിട്ടില്ല ഡീലർമാർക്ക് കൊടുക്കുന്നതാണ് വണ്ടി ഡീലർ വിലക്ക് കൊടുക്കുന്ന വണ്ടികളാണ് വേഗം വിളിച്ചോളിട്ടോ ഇത് നമുക്ക് പേപ്പർ ആക്കിയിട്ട് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കും അഞ്ചു ലക്ഷത്തി നാലായിരം അയ്യായിട്ട് സിംഗിൾ ഓണർ നോ റീപ്ലേസ് ഒരു ഇല്ലാത്ത സിംഗിൾ ഓണർ വണ്ടി ഇത് രണ്ടായിരത്തി പതിനാറ് സെക്കൻഡ് സെക്കൻഡ് ഓണർ ഓണർ വണ്ടി ഈ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇത് സിംഗിൾ ഓണർ ഇത് ഇത് ഡീസൽ സെക്കൻഡ് ഓണർ വണ്ടി കേരളത്തിൽ എത്തിയപ്പോൾ ഓണർ വണ്ടി ഇത് അഞ്ചു ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം അഞ്ചു ലക്ഷത്തിനായിരം രണ്ടായിരത്തി പതിനഞ്ച് ഇത് രണ്ടായിരത്തി അതേപോലെ ഇത് പതിനേഴ് വണ്ടി രണ്ടായിരത്തി പതിനെട്ട് കേരള വണ്ടി വണ്ടിയാണ് ലോണില് കൊടുക്കാൻ പറ്റിയ വണ്ടി ഫുള്ള് ലോണില് കൊടുക്കാം ചെറിയ വിലക്കിറക്കി കൊടുക്കാൻ പറ്റിയ വണ്ടി ഇത് എത്ര കൊടുക്കാം നാല് ലക്ഷത്തി ഏറ്റവും ടോപ്പ് മോഡൽ ഏറ്റവും വണ്ടി ആട്ടോ ഫോക്സ് വാഗൺ വെൻഡോ ഏറ്റവും കൂടുതൽ ഉള്ള വണ്ടിയും കൂടിയാണ് ഒരു ലക്ഷത്തിന്റെ റേഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ള നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് പിന്നെ അത് എത്തിയോസ് വന്നിട്ടുണ്ട് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് വണ്ടി പതിനേഴ് വണ്ടി ഇത് രണ്ടായിരത്തി പതിനേഴിന് നമുക്ക് ഒരു നാലേ അറുപതിന് നാല് ലക്ഷത്തി അറുപതിനാറ് പേക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡല് എത്തിയോസ് എവിടെ കിട്ടാത്ത വിലക്കാണ് കേട്ടോ വണ്ടി കൊടുക്കുന്നത് എൻ സി പേപ്പർ ആക്കിയിട്ട് ആണെങ്കിൽ അഞ്ച് ലക്ഷത്തിനായിരം അഞ്ച് ഇരുപതിന് എന്തെങ്കിലും പിന്നെ ടി വീണ്ടും വരുന്നത് ഇത് പെട്രോൾ രണ്ടായിരത്തി പതിനാറ് വണ്ടി രണ്ടായിരത്തി പതിനാറ് രണ്ടായിരം ഒറിജിനൽ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ് ഓക്കെ വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല ഓക്കെ ഒന്നും ചെയ്യാൻ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് ഇത് നമുക്ക് റേറ്റ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് പേപ്പറാക്കി കൊടുക്കാം അഞ്ച് ലക്ഷത്തില്ല രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ വണ്ടി ഇത് നിലവിലെ സിംഗിൾ ഓണറാണ് കൊണ്ടോട്ടിക്ക് പേപ്പർ വന്ന വണ്ടിയാണ് പേപ്പർ എടുത്ത വണ്ടിയാണ് ഇത് നമുക്ക് ലാസ്റ്റ് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ നമുക്ക് പേപ്പറാക്കി കൊടുക്കാം അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം പേപ്പർ ആക്കിയിട്ട് കൊടുക്കാൻ പറ്റുന്ന വണ്ടി രണ്ടായിരത്തി ഡീസൽ വ്യത്യാസം രണ്ടായിരത്തി പതിനെട്ട് വ്യത്യാസം നിന്ന സമയത്തുള്ള വണ്ടിയാണ് വീണ്ടും അല്ല ഇത് ഹൈബ്രിഡ് ആണ് ഹൈബ്രിഡ് ഹൈബ്രിഡ് അത്യാവശ്യം മൈലേജും കാര്യങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കമ്പനി മെയിൻറ്റനൻസ് ഉള്ള വണ്ടിയാണ് നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ക്യാമറയാണ് ഫുൾ ക്വാളിറ്റി അത്രയും ക്വാളിറ്റി വണ്ടിയാണ് വണ്ടി മൈലേജും കിട്ടും ഇത് നമുക്ക് ഹൈബ്രിഡ് ആയതുകൊണ്ട് പേപ്പർ ആക്കിയാണ്ട് ഒമ്പത് ലക്ഷത്തി എൺപതിനായിരത്തി ഒമ്പത് ലക്ഷം രൂപത് ലക്ഷത്തി എൺപതിനായിരം വിലയിലൊക്കെ ടൂ ആണ് എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത് നമ്മള്

രണ്ടായിരത്തി പതിനാല് ഡസ്റ്റർ ആട്ടോ ഡസ്റ്റർ അന്വേഷിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഇതേ ഡസ്റ്റർ നമ്മളെ കയ്യിലുണ്ട് ആറ് ഒറിജിനൽ കേരളം സെക്കൻഡ് ഓണർ വണ്ടി ഇത് നമുക്ക് ഒരു മൂന്നേ മുക്കാലിന് നമുക്ക് മൂന്നേ മുക്കാലിന് എത്ര രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് ലാസ്റ്റില് വരുന്നവടെ കിട്ടിയതാ രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് വണ്ടി തന്നെയാണ് നവംബർ വണ്ടി തന്നെയാണ് ഇത് റീച്ച് ചെയ്തതാണ് നമുക്ക് ലാസ്റ്റ് മൂന്നേ നാപ്പേ നമുക്ക് കൊടുക്കാം അതായത് രണ്ടായിരത്തി പതിനാല് തൊണ്ണൂറിന് മൂന്ന് നല്ല മൈലേജ് ഉണ്ടാവും ഇരുപതിനാല് മൈലേജ് ഉണ്ടാവും ഇരുപത്തിയഞ്ച് കിലോമീറ്ററിന് മുകളിൽ മൈലേജ് ഇട്ട് വണ്ടി രണ്ടായിരത്തി പതിനെട്ട് വണ്ടി നല്ല ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല ഇത് നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി എൺപത്തി അയ്യായിരം രൂപ കൊടുക്കാം നാല് ലക്ഷത്തി എൺപത്തിയായിരം പേപ്പർ അല്ലാതെ അവർക്ക് ഇനി വേറെ ആർ ടിഒക്ക് വാങ്ങണമെങ്കിൽ നമുക്ക് അതിന്റെ പൈസ കുറച്ച് കൊടുക്കും ചെയ്യാം ഇപ്പം ഏഴോ വണ്ടി വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന കസ്റ്റമർ ആർ ടിഒഫീസിലേക്ക് പേപ്പർ ആക്കിയിട്ടാണെങ്കിൽ നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിന് ഫുൾ പേർക്ക് മാറ്റി കൊടുക്കും മാറ്റി കൊടുക്കും ഇനി അതേപോലെ നമ്മള് ബെൻസും കൂടി ഇത് ജി എൽ ഫിഫ്റ്റി ഫോർമാറ്റിക് ഓക്കെ രണ്ടായിരത്തി പതിനാല് ആ പിന്നെ ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ് ഫുൾ ഹിസ്റ്ററി വണ്ടി ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ് ഇത് നമുക്ക് പേപ്പർ ആക്കിയിട്ട് വേണമെങ്കിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ നമുക്ക് വണ്ടി കൊടുക്കാം ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് ഫോർമാറ്റിക്ക് ബെൻസ് ഇത് ഈ വാഹനത്തെ കുറിച്ച് അറിയുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ ഒരു വിലക്ക് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു വാഹനം കിട്ടൂല അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് വാഹനങ്ങളാണ് നമ്മുടെ യാർഡിൽ ഉള്ളത് കേട്ടോ ഒത്തിരി വാഹനങ്ങൾ ഇനി ഇത്ര തന്നെ വാഹനങ്ങൾ ഇനി നമുക്ക് വരാനുണ്ട് ഒരുപാട് കാറുകൾ നമ്മൾ എടുത്തുണ്ട് കേട്ടോ അപ്പോൾ ഇത്രയും വാഹനങ്ങളാണ് അടുത്ത് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത് ഇത് കൂടാതെ ഒരുപാട് വാഹനങ്ങൾ ഉണ്ടെന്ന് ഞാൻ മുൻകൂട്ടി പറഞ്ഞു അപ്പോൾ ഇതുപോലെയുള്ള വാഹനങ്ങൾക്ക് വേണ്ടിയിട്ട് കുറഞ്ഞ റേറ്റിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലിംഗഡ് ആറ്റംസിലേക്ക് നമ്പറാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ ഇത്രയും ലോ ബഡ്ജറ്റിൽ വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ കാരണം നമ്മൾ കോൺടാക്ട് ചെയ്തിട്ട് ഇത്രയും നേരം എനിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ചാനലിന് വേണ്ടി സമയം മാറ്റി വെച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി നമസ്കാരം